S P C passing out parade നടത്തി. മൺട്രോത്തുരുത്ത് പെരിങ്ങാലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിഭാഗം എസ് പി സി പാസിംഗ് ഔട്ട് പരേഡാണ് നടത്തിയത്.
മൺട്രോത്തുരുത്ത് പെരിങ്ങാലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിഭാഗം വിദ്യാർത്ഥികളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടത്തിയത്. നാലാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം വത്സല സതീശൻ മുഖ്യാതിഥിയായിരുന്നു. മൺട്രോത്തുരുത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി ബി, പഞ്ചായത്ത് അംഗം ലീന ദേവദാസ്, S P C P T A president lean Francis, school P T A president Satheesan M, principal Geethanjali, east Kallada S H O O Sajeesh Kumar, S P C Kollam rural additional nodal officer Vijayakumar, പ്രഥമാധ്യാപകൻ ഷാജി George, Vinesh V, Sreekumar S, Aneeshya P S തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച കേഡറ്റായി മുഹമ്മദ് അൽത്താഫിനെ തെരഞ്ഞെടുത്തു. മികച്ച ഔട്ട്ഡോർ കേഡറ്റായി അരുൺകുമാറും ഇൻഡോർ കേഡറ്റായി ഷബാന എസും തെരഞ്ഞെടുക്കപ്പെട്ടു. Parade commander Muhammad Althaf, second in parade commander Devakrishnan J S, ഒന്നാം പ്ലാറ്റൂൺ കമാൻഡർ സൈതാലി, രണ്ടാം പ്ലാറ്റൂൺ കമാൻഡർ ഷാഹിന എന്നിവരാണ് പരേഡിന് നേതൃത്വം നൽകിയത്. ഇവരെ ചടങ്ങിൽ ആദരിച്ചു. അപർണ രാജ്, രാജീവ് കുമാർ ആർ, എഡ്വേർഡ് ജെ, മെർസലിൻ അബ്ദുൽ വഹാബ, വിനേഷ് വി, ഒ സതീഷ് കുമാർ വി എന്നിവർക്കും ആദരവ് നൽകി.
സാമൂഹ്യ പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
News bureau, Chavara.